ബാംഗ്ലൂരിലെ ബസ് ഡ്രൈവറായി വർഷങ്ങളോളം ജോലി ചെയ്യുന്ന സമയത്താണ് അദ്ദേഹം സിനിമയിലേക്ക് ചുവടുറപ്പിക്കുന്നത്. പിന്നീട് സിനിമയിൽ തന്റേതായൊരു ലോകം സൃഷ്ടിച്ചു. ഭാര്യ ലതയുടെയും മക്കളുടെയും കൂടെ സന്തുഷ്ടനായി ജീവിച്ചിരുന്ന രജനീകാന്തിന് പക്ഷേ ഇത്തവണത്തെ ബർത്ത്ഡേ അത്ര സ്പെഷ്യലൊന്നുമല്ല. മൂത്ത മകൾ ഐശ്വര്യയും നടൻ ധനുഷും അവരുടെ ദാമ്പത്യജീവിതം നിയമപരമായി അവസാനിപ്പിച്ചത് ആഴ്ചകൾക്ക് മുൻപാണ്. ഇക്കാര്യത്തിൽ ഏറ്റവുമധികം വേദനിക്കുന്നത് നടനാണ്. അതേസമയം പിറന്നാളിനോടനുബന്ധിച്ച് നടനെക്കുറിച്ചുള്ള രസകരമായ കഥകളും പ്രചരിക്കുകയാണ്. ഇന്ന് വെറുക്കുന്നവരായി ആരുമില്ലെങ്കിലും രജനീകാന്തിന്റെ പേര് പലപ്പോഴും ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞുനിന്നിരുന്നു. ഒരുമിച്ചഭിനയിച്ച പല നടിമാരുടെ പേരിനൊപ്പവും രജനീകാന്തിന്റെ പേര് കൂടി ചേർത്ത് വാർത്തകൾ വന്നെങ്കിലും അന്തരിച്ച നടി സിൽക്ക് സ്മിതയുടെ പേരിൽ നടൻ ഏറെ വിമർശിക്കപ്പെട്ടിരുന്നു. ഇരുവരുടെയും ഓൺസ്ക്രീനിലെ കെമിസ്ട്രിയാണ് ഇത്തരം ഗോസിപ്പുകൾക്ക് കാരണമായത്. മാദകസുന്ദരിയായി തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് നിറഞ്ഞുനിന്ന സിൽക്ക് സ്മിതയുടെ ചില എക്സ്പ്രഷനുകൾ ഹിറ്റായിരുന്നു. അതിനൊപ്പം രജനീകാന്ത് കൂടി ചേർന്നതോടെ അത് വലിയ ഊഹാപോഹങ്ങൾക്ക് കാരണമായി. ഇരുവരും ഒരുമിച്ച് നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല, വിവാദമായ ചില നൃത്തരംഗങ്ങളിലൂടെയാണ് ഇരുവരും വാർത്തകളിൽ ഇടം നേടിയത്. ഗോസിപ്പുകൾ വന്നതിനൊപ്പം രജനീകാന്തിനൊപ്പം ജീവിക്കണമെന്ന് സിൽക്ക് ആഗ്രഹിച്ചിരുന്നു. നടനെ ഭർത്താവായി കിട്ടാൻ സിൽക്ക് മോഹിച്ചിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. വിവാഹിതനായിരുന്നിട്ടും സിൽക്കിനോട് രജനിക്ക് താൽപര്യം ഉണ്ടായിരുന്നുവെന്നാണ് കഥകൾ. എന്നാൽ സിൽക്കോ രജനീകാന്തോ ഒരിക്കൽ പോലും ഈ ബന്ധത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. നിരന്തരം ഗോസിപ്പുകളിൽ നിറഞ്ഞെങ്കിലും ഒടുവിൽ രജനീകാന്ത് തന്റെ നായികയെ കണ്ടെത്തി വിവാഹം കഴിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലാണ്. വളരെ ആകസ്മികമായിട്ടുള്ള കൂടിക്കാഴ്ചയായിരുന്നു രജനീകാന്തും ഭാര്യയായ ലതാ രംഗാചാരിയും തമ്മിൽ. ചെന്നൈയിലൊരു കോളേജിൽ ഇംഗ്ലീഷ് സാഹിത്യ വിദ്യാർത്ഥിനിയായിരുന്ന ലതയ്ക്ക് കോളേജ് മാഗസിന് വേണ്ടി രജനീകാന്തിനെ അഭിമുഖം ചെയ്യാനൊരവസരം ലഭിച്ചു. അങ്ങനെ സിനിമാ ലൊക്കേഷനിൽ അഭിമുഖം ചെയ്യാനെത്തിയ ലതയെ ആദ്യ കൂടിക്കാഴ്ചയിൽ രജനീകാന്തിന് ഇഷ്ടപ്പെട്ടു. ഇക്കാര്യം ലതയോട് പറഞ്ഞപ്പോൾ അവർക്കും താൽപര്യമുള്ളതായി അറിയിച്ചു. ശേഷം വീട്ടുകാരുമായി ആലോചന നടത്തി ഇരുവരും വിവാഹിതരാവുകയായിരുന്നു. ഇന്ന് സൗന്ദര്യ രജനീകാന്ത്, ഐശ്വര്യ രജനീകാന്ത് എന്നിങ്ങനെ രണ്ട് പെൺമക്കളുടെ മാതാപിതാക്കൾ കൂടിയാണ് താരങ്ങൾ.